നല്ലൊരു രസം ഉണ്ടാക്കിയാലോ? അപ്പോൾ നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ മിക്സിയുടെ ചെറിയ ജാറെടുത്തിട്ട് ദാ ഇതുപോലെ കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ടൊരു കാൽ ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു പത്ത് പന്ത്രണ്ട് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. അതിപ്പോൾ ചെറിയതായതുകൊണ്ടാണ് ഞാൻ ഇത്ര എടുത്തത്, വലുതാണെങ്കിൽ ഇത്രയും വേണ്ട കേട്ടോ. എന്നിട്ടൊരു അഞ്ചാറ് ചുമന്നുള്ളിയും കൂടി ഇട്ട് കൊടുക്കണം. ഒരു ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. അതില്ലെങ്കിൽ തോനെയാകുമ്പോഴത്തേക്ക് കളർ മാറിപ്പോവും. അതുകൊണ്ടാണ് ഒരു ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തത്. ഇതെല്ലാം കൂടെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ചീനിച്ചട്ടി അടുപ്പി വെക്കാം. ചീനിച്ചട്ടി ചൂടാകുമ്പോഴത്തേക്കിനും ഒരു കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ അങ്ങനെ കൂടിപ്പോണ്ട, ഒരു ടേബിൾ സ്പൂൺ മാത്രം മതി. ഇതിപ്പം ഇച്ചിരി കൂടിപ്പോയെന്ന് തോന്നുന്നു. അതിനിപ്പോൾ ഇതിലേക്ക് കുറച്ച് ഒരു കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. കടുക് പൊട്ടുമ്പോൾ കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവയും കൂടി പൊട്ടിക്കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ചതച്ച് വെച്ച മിക്സ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഈ സോഫ്റ്റ്നെസ് മാറി നല്ല ഡ്രൈ ആയിട്ട് വരുന്ന വരെ വേണം മൂപ്പിച്ചെടുക്കാനായിട്ട്. ഇത് ഈ വെളിച്ചെണ്ണ എണ്ണയെല്ലാം ഒന്ന് വറ്റി വരും കേട്ടോ. എന്നിട്ട് ഇനി രണ്ട് വറ്റൽമുളകും കൂടി നമുക്കിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടങ്ങ് ഡ്രൈ ആവുന്നിടം വരെ നന്നായിട്ടങ്ങ് വഴറ്റി കൊടുക്കണം കേട്ടോ. പക്ഷേ കരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കണം കേട്ടോ. അതുപോലെ നല്ല രീതിയിൽ മൂത്ത് വരണം, എന്നാലാണ് ഈ രസത്തിന് നല്ല ടേസ്റ്റ് വരുന്നത്. ഈ സമയത്ത് തക്കാളി ചേർത്ത് കൊടുക്കാം കേട്ടോ. തക്കാളി ഞാൻ രണ്ട് ചെറിയ തക്കാളി വേവിച്ചാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ ഈ സമയത്ത് തക്കാളി ചേർത്ത് കൊടുത്ത് വേണമെങ്കിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരുപാട് അങ്ങ് ഉടഞ്ഞു പോവാത്ത രീതിയിൽ വേണം മിക്സാക്കി എടുക്കാനായിട്ട്. ഇനി ഇത്തിരി മുളക് പൊടിയും കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് മിക്സ് ചെയ്തിട്ട് ചെറിയൊരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി പിഴിഞ്ഞ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാവേ. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. പുളി നോക്കിയിട്ട് വേണം വെള്ളം ഒഴിച്ച് കൊടുക്കാനായിട്ട്. ഇനിയിപ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം. പുളി കൂടുതലാണെങ്കിൽ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് വേണം ഉപ്പിട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ അതിനകത്ത് കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വേവിച്ച് വെച്ച തക്കാളി, അത് ഞാൻ നേരത്തെ കാണിക്കാനായിട്ട് വിട്ടുപോയതാട്ടോ. തക്കാളി ഒന്ന് ഉടയാത്ത രീതിയിൽ വേണം വേവിക്കുന്നുണ്ടെങ്കിൽ വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് ഓഫ് ചെയ്തിട്ട് ആ തക്കാളിയുടെ മിക്സും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് കായപ്പൊടി ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി ആ മിക്സും കൂടി ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി തീ കുറച്ച് വെച്ചേക്കണം കേട്ടോ. ഇതിനെ തിളയ്ക്കാനായിട്ട് അനുവദിക്കരുത്. അപ്പോൾ ഒന്ന് ടേസ്റ്റ് ഒന്ന് നോക്കാം കേട്ടോ. നോക്കിയിട്ട് ദാ ഈ അരി ഭാഗം ഇങ്ങനെ തിളച്ച് വരുമ്പോഴത്തേക്കിനും ഇത് ഓഫ് ചെയ്യണം. ഒരുപാട് തിളച്ചാൽ ഇതിൻ്റെ ടേസ്റ്റ് മൊത്തത്തിൽ മാറിപ്പോവും. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള ഒരു രസമാട്ടോ ഇത്. ശരിക്കും പറഞ്ഞാൽ നാളെ എടുക്കാനാണ് ടേസ്റ്റ്. പിന്നെ ചൂടോടെ കഴിച്ചാൽ അത്രയ്ക്ക് ടേസ്റ്റ് നമുക്ക് വരത്തില്ല. നല്ല തണുത്തതിന് ശേഷം തണുത്ത ചോറിലിട്ടിട്ട് നന്നായിട്ട് കഴിക്കാം. അപ്പം നാളെ കാണാം. ബായ്.